ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് അടുക്കരുത് എന്ന് കരുതിയ ഒരു കൂട്ടർ, അവർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നരേന്ദ്രമോദിയെ. മോദിയോളം ശക്തനായ ഒരു ദേശീയ നേതാവില്ലെന്ന് ഗുജറാത്തിലെ പ്രമുഖ മുസ്ലിം വിഭാഗമായ ദാവൂദി ബൊഹ്റ നേതാവ് അസീസ് കാംവാല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വം രാജ്യത്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നു. അത് നിരവധി മാറ്റങ്ങളാണ്. വികസന സംരംഭങ്ങൾക്ക് അദ്ദേഹം തുടക്കം നൽകി. ജനങ്ങൾക്ക് അദ്ദേഹം നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. നിർണായകമായ തീരുമാനങ്ങൾ അദ്ദേഹം എടുത്തു. ബൊഹ്റ സമൂഹം അദ്ദേഹത്തെ ആരാധിക്കുന്നു, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. രാജ്യം മോദിയുടെ നേതൃത്വത്തിൽ ലോകത്തിന്റെ ഉയരങ്ങൾ കീഴടക്കും എന്നാണ് ദാവൂദി ബൊഹ്റ സമാജ് സെക്രട്ടറി കൂടിയായ അസീസിന്റെ വാക്കുകൾ. ബൊഹ്റ വിഭാഗത്തിലെ അൽവി, സുലൈമാനി, ദാവൂദി വിഭാഗങ്ങൾ ഇവർ മോദിക്കൊപ്പമാണെന്ന് അൽവി ബൊഹ്റ സമുദായത്തിലെ പ്രമുഖനായ സബീൻ സോരംഗ്വാല ചൂണ്ടിക്കാണിക്കുന്നു. മോദിയും ബി ജെ പിയും മുസ്ലിം വിരുദ്ധരാക്കി നടത്തിയ പ്രചാരണങ്ങളിൽ നേരത്തെ ഞങ്ങൾ കുടുങ്ങിപ്പോയി എന്നത് വാസ്തവമാണ്. പക്ഷെ അന്നത്തെ അന്തരീക്ഷം വ്യത്യസ്തമായിരുന്നു. ബൊഹ്റ സമുദായ അംഗങ്ങൾ ബി ജെ പിയുമായി അടുക്കാനേ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ മോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ പതുക്കെ പതുക്കെ മാറുകയായിരുന്നു. റോഡുകളും വ്യവസായവും വികസിച്ചു. ഓരോ വിഷയവും അദ്ദേഹം മുഖ്യമന്ത്രിയായ ശേഷം കൈകാര്യം ചെയ്യുന്ന രീതി അത് മാതൃകാപരമായിരുന്നു എന്ന് സോറംഗ്വാലയുടെ വാക്കുകൾ. നേരത്തെ ഞങ്ങൾക്ക് പുതിയ അവസരങ്ങളില്ലായിരുന്നുവെന്നും അച്ഛനപ്പൂപ്പന്മാർ നടത്തി വന്നിരുന്ന കച്ചവടം അത് തുടരുക മാത്രമായിരുന്നു തങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നത് എന്നും അവർ പറയുന്നു. എന്നാൽ ഇപ്പോൾ എത്ര സ്റ്റാർട്ടപ്പുകളാണ് ആരംഭിക്കുന്നത്? വ്യവസായ മേഖലകൾ അഭിവൃദ്ധിപ്പെട്ടു. സംസ്ഥാനത്തെ സ്ത്രീകളുടെ സുരക്ഷയും സ്വാതന്ത്ര്യവും ഉയർന്നില്ലേ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വഡോദരയിൽ മാത്രം പതിനെണ്ണായിരത്തിലേറെ ബൊഹ്റ മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട്. രണ്ടര ദശലക്ഷമാണ് ഗുജറാത്തിലെ മുസ്ലിം ജനസംഖ്യ. രാജ്യത്തെ മുസ്ലിം ജനസംഖ്യയുടെ പത്ത് ശതമാനം വരുന്ന ബൊഹ്റ സമൂഹം സൂറത്ത്, അഹമ്മദാബാദ്, വഡോദര, മുംബൈ, പൂനെ, നാഗ്പൂർ എന്നിവിടങ്ങളിലാണ് കൂടുതലായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വ്യാപാരമാണ് ബൊഹ്റ വിഭാഗത്തിന്റെ വരുമാനമാർഗം. കഴിഞ്ഞ വർഷം മുംബൈയിൽ ദാവൂദി ബൊഹ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി മോദിയായിരുന്നു എന്നും അദ്ദേഹം ഓർമ്മിച്ചു. ഞാനും ബൊഹ്റ സമൂഹത്തിലെ ഒരു കുടുംബാംഗമാണ് എന്നായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അദ്ദേഹം ആ വാക്ക് എന്നും പാലിക്കുന്നതിൽ നന്ദിയുണ്ട് എന്നും സൊറംഗ്വാല കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബൊഹ്റ സമുദായവുമായി വളരെയധികം അടുപ്പം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ബൊഹ്റ സമുദായത്തിന്റെ മതപരമായ പരിപാടിയിൽ പങ്കെടുത്ത ആദ്യ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഈ സമുദായത്തിലെ ഭൂരിഭാഗം ആളുകളും കച്ചവടക്കാരാണ്. അവരുടെ വ്യവസായ സമൂഹവും പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനാലിന് ഇൻഡോറിൽ ബൊഹ്റ സമുദായത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനും മോദി എത്തിയിരുന്നു. ഇതിനിടയിൽ പ്രധാനമന്ത്രി ബൊഹ്റ സമുദായത്തെ വളരെയധികം പ്രശംസിക്കുകയും ബൊഹ്റ സമുദായവുമായി തനിക്ക് പ്രത്യേക ബന്ധമുണ്ട് എന്ന് പറയുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് മുംബൈയിലെ ദാവൂദി ബൊഹ്റ കമ്മ്യൂണിറ്റിയുടെ പ്രോഗ്രാമിനും മോദി എത്തി. അൽ ജാമിയ തുസ്സഫിയയുടെ ക്യാമ്പസും അന്ന് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ബൊഹ്റ കുടുംബത്തിലെ അംഗമാണെന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. ഇന്ത്യയിലെ മൊത്തം മുസ്ലിം ജനസംഖ്യ ഇരുപത് കോടിയാണ്. ഇതിൽ ബൊഹ്റ മുസ്ലിം ജനസംഖ്യ പത്ത് ലക്ഷമാണ്. നാല് തലമുറകളുമായി ഈ കുടുംബവുമായി ബന്ധപ്പെടാൻ സാധിച്ചതിൽ താൻ ഭാഗ്യവാനാണ് എന്നാണ് മോദിയുടെ വിശ്വാസം. ഈ നാല് തലമുറകളും തന്റെ ഭവനം സന്ദർശിച്ചിട്ടുണ്ട് എന്നും മോദി പറഞ്ഞിട്ടുണ്ട്. ഒരു കുടുംബാംഗമായി അവിടെ വരാൻ തനിക്ക് അവസരം ലഭിച്ചതിൽ താൻ സന്തോഷവാനാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമാണ് എന്നാണ് പ്രധാനമന്ത്രി മോദി പറഞ്ഞത്. ദാവൂദി ബോറ കമ്മ്യൂണിറ്റിയുമായി വളരെ ഊഷ്മളമായ ബന്ധം പങ്കിട്ടുവരുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി മോദി. ഇന്ത്യയിലും വിദേശത്തുമുള്ള മത നേതാക്കളുമായി ഒന്നിലധികം തവണ അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. ദാവൂദി ബോഹ്റ കമ്മ്യൂണിറ്റി എന്നത് ഷിയ ഇസ്ലാമിക വിഭാഗത്തിലെ ഒരു ഉപവിഭാഗമാണ്. ബിസിനസ് മേഖലയിൽ ഇവർ പ്രശസ്തരാണ്. News desk Karma News.